الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. <applause> സത്യവിശ്വാസികളെ വിശ്വാസികൾ സർവശക്തനായ അള്ളാഹുവിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഓർത്തുകൊണ്ട് തക്കവയോടെ ഈമാനോടെ ജീവിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് ഉണർത്തുകയാണ് അള്ളാഹുവിന്റെ ഇഷ്ടവും അള്ളാഹുവിന്റെ പൊരുത്തവും ലഭിക്കുന്ന അവന്റെ യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സൗഭാഗ്യം അള്ളാഹു സുഖാൻ വധാന നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുന്ന ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മനസ്സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണ് ജീവിത തിരക്കുകൾക്കിടയിൽ സമാധാനത്തോടെ സംഘർഷങ്ങളില്ലാതെ ജീവിക്കുവാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് മനോഹരമായ വീടും വാഹനവും ആവശ്യത്തിലധികം സമ്പത്തും സൗകര്യവും സംവിധാനം ഒക്കെ ഒരാൾക്കുണ്ട് എന്ന് വിചാരിക്കുക പക്ഷെ അയാൾക്ക് ജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ല സമാധാനമില്ല എന്നും പല കാര്യങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുകയാണ് ഈ സൗകര്യമൊക്കെ ഉണ്ടായിട്ടും അയാൾക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയാത്തത് അയാൾക്ക് മനസ്സിന് സമാധാനമല്ല നമ്മുടെ ജീവിതത്തിൽ കുറേ വിഭവങ്ങളോ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഒന്നുമല്ല പ്രധാനമായിട്ടുള്ളത് മനസ്സമാധാനത്തോടെ സംതൃപ്തിയോടെ നമുക്ക് ജീവിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ കാലത്ത് ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ചോദിച്ചാൽ ഒന്ന് വേണ്ടിയിട്ടൊരു സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു ടെൻഷൻ ഇല്ലാതെ ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും അപ്പൊ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഈ സമാധാനമാണ് ഈ സംതൃപ്തിയും സമാധാനവും സംഘർഷവും ഇല്ലാതെ ജീവിക്കാൻ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് സംഘർഷങ്ങളിൽ നിന്ന് മാറി സമാധാനത്തോടെ സംതൃപ്തിയോടെ കഴിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അതിലേറ്റവും പ്രധാനപ്പെട്ടത് മതം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് സമാധാനം വേണോ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറായാൽ അതിനർത്ഥം അവന് സമാധാനം ഉണ്ട് എന്നുള്ള പറഞ്ഞല്ലോ ഫല ഫമനിത്തു അവൻ്റെ വാക്കുകളാണ് ആരാണോ എന്റെ മാർഗദർശനത്തെ പിന്തുടരുന്നത് അള്ളഹാമിന്റെ മാർഗത്തെ ആരാണോ പിൻപറ്റുന്നത് ഫല അവന് പിഴവ് പറ്റുകയില്ല അവൻ ദൗർഭാഗ്യമടയുകയില്ല കാരണം അള്ളാന്റെ മാർഗമാണ് അവൻ സ്വീകരിച്ചത് അള്ളാമിന്റെ ഹുദയുടെ ആ മാർഗത്തിലാണ് അവന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് വല യു വല യഷ്ക അവൻ ഒരു തരത്തിലുള്ള ലലാലത്തിലേക്കും ഷഖാറിലേക്കും അവൻ കടന്നു വരികയില്ല എന്നതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം പ്രിയപ്പെട്ടവരെ നമ്മുടെ ദീൻ എന്നത് ഏറ്റവും വലിയൊരു പിടിവള്ളിയാണ് മതം എന്നത് ഏറ്റവും വലിയ സുരക്ഷിതത്വമാണ് നമുക്ക് നൽകുന്നത് സമാധാനമാണ് പകർന്നു നൽകുന്നത് എന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ മേഖലകളിലും മതപരമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പകർത്താൻ നമ്മൾ തയ്യാറുണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാകുന്നത് എപ്പോഴാണ് മതത്തിന്റെ ട്രാക്കിൽ നിന്ന് മാറി നമ്മൾ സഞ്ചരിക്കുന്നതോ അപ്പോൾ നമുക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങളും സംഘർഷങ്ങളും നമ്മൾ അനുഭവിക്കും എന്നുള്ളത് സംശയമല്ല അയാൾ ഒരു ബിസിനസ് ചെയ്യുക ബിസിനസ്സിലൂടെ അയാൾക്ക് ലാഭം ഉണ്ടാകും ഒരുപക്ഷെ നഷ്ടം ഉണ്ടാകും പക്ഷെ ബിസിനസ്സിലൂടെ നല്ല ലാഭം ഉണ്ടാകണമെന്ന് കരുതി കൃത്രിമമായ മാർഗം അയാൾ സ്വീകരിക്കുകയാണെങ്കിൽ അയാൾ കയ്യിൽ കാശുണ്ടാകും അയാൾക്ക് പണം വരും പക്ഷെ അയാൾക്ക് എപ്പോഴും ഉറക്കം കെടുത്തുന്ന അവസ്ഥയാൾക്കുണ്ടാവും എന്താണ് ഞാൻ കാണിക്ക് തെറ്റാണല്ലോ ഞാൻ ചെയ്യുന്നത് തെറ്റാണ് സംഗതി എന്റെ കയ്യിൽ ഉണ്ട് പക്ഷേ ഞാൻ ചെയ്യുന്നത് വളഞ്ഞ വഴിയാണ് കൃത്രിമ മാർഗമാണ് ഇത് ആളറിഞ്ഞാലും അറിഞ്ഞാലും പ്രശ്നമാണ് ദീന് വിരുദ്ധമായി ഞാൻ ചെയ്ത ഓരോ ഏർപ്പാടുകളും ഇത് പരലോകത്ത് പിടികൂടപ്പെടും അപ്പൊ അയാൾക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല അയാൾ കുറെ സൗകര്യവും സംവിധാനവും ബിസിനസ് സംബന്ധമായ കുറെ പുരോഗതിയും അയാൾ ജീവിതത്തിൽ ഉണ്ടാകും പക്ഷെ അയാൾക്ക് എങ്ങനെയാ സമാധാനം ഉണ്ടാകുക അയാൾ തെരഞ്ഞെടുത്ത വഴി തെറ്റാണ് പ്രിയപ്പെട്ടവരെ മതമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുമ്പോ സ്വർണം കടത്തുന്ന ആൾക്കാരുണ്ട് അവരെ നമ്മുടെ ഇതോടെ എന്താ പെട്ടെന്ന് കാശുണ്ടാകണം ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ സ്വർണം പിന്നെ ഒളിപ്പിച്ച് വെച്ച് നാട്ടിലേക്ക് വരുന്ന രാജ്യ നിയമങ്ങൾ തെറ്റിച്ചു വരുന്ന ആൾക്കാരുണ്ട് എന്താ അയാൾക്ക് അയാൾക്ക് സമാധാനം ഉണ്ടാകുക അയാൾ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്തും നാട്ടിൽ വരുന്ന സമയത്തും ഇത് കസ്റ്റംസ് പിടിക്കോ നാട്ടുകാർ അറിയോ ഞാൻ വഷളാകുമോ ഇങ്ങനെയുള്ള ചിന്തകളിലല്ലേ അയാളുള്ളത് അയാൾക്ക് എങ്ങനെയാണ് സമാധാനത്തോടെ അന്തി ഉറങ്ങാൻ കഴിയുക അത് തെറ്റായൊരു വഴിയാണ് ഞാൻ തെരഞ്ഞെടുത്തത് മയക്കുമരുന്ന് കടത്തി വിദേശത്ത് പോയാൽ അത് കൊണ്ടുതന്നാലൊക്കെ പൈസ ഉണ്ടാവും കാശുണ്ടായത് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ അള്ളാഹുവിന്റെ മാർഗദർശനത്തെ അള്ളാഹുവിന്റെ കൽപ്പനകളെ ദീനിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി നമ്മൾ എന്ത് ഇടപെട്ടാലും താൽക്കാലികമായ ലാഭമോ ആനന്ദമോ നമുക്ക് ഉണ്ടെന്ന് കരുതുക അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കിണ്ട ഒന്ന് ദുനിയാവിൽ നമ്മൾ അപമാനിതരാകും പരലോകത്ത് അതിലും വലിയ അപമാനത്തിന് നമ്മൾ വിജയരാകുന്നതാണ് കൈക്കൂലി വാങ്ങിയയാൾക്ക് ഒരു ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി അയാൾക്ക് ജീവിക്കാം കൈക്കൂലി അഴിമതി നടത്തിയാൽ ശമ്പളത്തിന് പുറമെ അയാൾക്ക് ക്യാഷ് ഉണ്ടാക്കാം പക്ഷേ ഇത് പിടിക്കപ്പെട്ടാൽ നാട്ടാനും മുമ്പില് ചാനലില് പത്രത്തിലൊക്കെ ഞാൻ വരും ഇതിനപ്പുറം അയാളൊരു മുസ്ലിം ഉദ്യോഗസ്ഥനാണ് എങ്കിൽ ഈമാള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് എങ്ങനെയാണ് പരലോകത്ത് അത് കോടതിയെ സമീപിക്കാൻ കഴിയുക പ്രിയപ്പെട്ടവരെ ഇവിടെയാണ് മതത്തിന്റെ മാർഗം വിട്ട് നമ്മൾ കളിച്ചാൽ പ്രവർത്തിച്ചാൽ നമുക്ക് ഒരു തരത്തിലുള്ള സമാധാനം ഉണ്ടാവില്ല പണവും സൗകര്യവും അല്ല നമ്മുടെ മുന്നിൽ വിഷയം യഥാർത്ഥത്തിലുള്ള സമാധാനമാണ് അതിന്റെ ഏറ്റവും പരിഹാരം എന്താണ് അള്ളാഹിന്റെ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നതാണ് അതാണ് വിശുദ്ധ കുറവാണ് പറഞ്ഞത് അല്ല ദീന ആമനു പറഞ്ഞ ഈമാൻ ഉൾക്കൊണ്ട റച്ച ആളുകള് അതേപോലെ വത്തൊത്തുമ ഇന്ന് കുലൂപും പിതിക്കരില്ല അള്ളാൻ ഓർക്കുമ്പോൾ അവർക്ക് സമാധാനം ഉണ്ടാവണ് അള്ളാൻ ഓർക്കാതെ പറഞ്ഞാൽ അള്ള പറഞ്ഞ ജീവിക്കുക ജീവിക്കാവുന്നതാണല്ലോ റിക്കുറുള്ള നിലനിർത്തി ജീവിക്കുക അപ്പൊ അങ്ങനെ അള്ളാഹുനെ ഓർത്ത് അള്ളാഹു പറഞ്ഞതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് സമാധാനമുണ്ടാകും അല്ലാ വിധിക്കില്ല അറിയ മനുഷ്യരെ തൊത്ത് പൈക്കൊലു അല്ല വിധിക്കില്ല ഈ തൊത്ത് പൈന്നു ശരിക്കും സമാധാനം ഉണ്ടാവാൻ അല്ലാ പറഞ്ഞെന്താ നിങ്ങൾ അള്ളാഹനെ ഓർത്തോളി അള്ളാന്റെ ദിനനുസരിച്ച് ജീവിച്ചോളി എങ്കിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും സംഘർഷമില്ലാതെ ജീവിക്കാൻ കഴിയുന്നതാണ് അപ്പൊ മത നിയമങ്ങൾക്കനുസരിച്ച് നമ്മള് പ്രവർത്തിക്കുക എന്നതാണ് നമുക്ക് നിങ്ങളുടെ പരിഹാരം കുടുംബത്തിലെ സ്വത്ത് ഓഹരി വെക്കുകയാണ് അനന്തര സ്വത്ത് ഓഹരി വെക്കുകയാണ് ആ അനന്തര സ്വത്ത് ഓഹരി വെക്കേണ്ടത് എങ്ങനെയെന്ന് വിഷുത്തുക്കുറൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർക്കുള്ള വിഹിതം ആ വിഹിതം അനുസരിച്ച് മത നിയമ അനുസരിച്ചാണ് ആ സ്വത്ത് ഓഹരി വെച്ചെങ്കിൽ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാവൂല കച്ചറം ഉണ്ടാവൂല എന്നാൽ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ആ സ്വത്ത് ഓഹരി വെക്കുന്നത് ശരീരത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ചല്ല എങ്കിൽ എന്തും കുടുംബത്തിന് പ്രശ്നമാണ് അത് അനർഹമായി നമ്മൾ നേടിയിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനൊക്കെ ഉണ്ടാവും ഞാൻ എനിക്ക് പറ്റാത്തത് എനിക്ക് അർഹതപ്പെടാത്ത ആളോ ഞാൻ നേടിയത് എന്ന് റൂഹ് മലക്കൽമോത് പിടിക്കുന്നവരെ നമ്മളെ മനസ്സിലുണ്ടാവും മലക്കുമോത് പിടിക്കുന്ന സമയത്തും നമ്മളെ ചിന്ത എന്തായിരിക്കും ആ ചെയ്ത ആൾക്കാരുടെ ചിന്ത അടച്ചുകൊണ്ടേ ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ ഈ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് അത് നമ്മളെ മനസ്സിൽ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ സമാധാനത്തോടെ ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് ജീവിക്കാനും ഈ ദുനിയാവിൽ നിന്ന് മടങ്ങാനും നമുക്ക് കഴിയണമെങ്കിൽ ഒറ്റ പരിഹാരമുണ്ടു മതമനുസരിച്ച് ജീവിക്കുക ആ മതം എന്നത് വലിയ സമാധാനം ഇത് വലിയ സുരക്ഷിതത്വ ആ മതം വിട്ട് നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിടിക്കപ്പെടുമെന്നുള്ള ബോധം നമുക്കുണ്ടാവണം അപ്പോൾ ഏത് രംഗത്തും ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കുക ജീവിക്കുക അയാൾക്ക് സമാധാന ടെൻഷൻ അല്ല മതപരമായ വേഷം ധരിച്ചാണ് ഒരു സ്ത്രീയും പുരുഷനും പുറത്തണമെങ്കിൽ ആരെ കാണുമ്പോൾ അയാൾക്ക് പ്രശ്നമല്ല കാരണം ദീനിന്റെ നിയമം അനുസരിച്ചാണ് ആരോ ആരെ പ്രത്യേകം കാണുമ്പോൾ വേഷം മാറ്റേണ്ട പോലെ ഇല്ല കാരണം എന്താ വേഷം ധരിച്ച് അപ്പൊ എവിടെ ഏത് മേഖലയിൽ ഇത്തല്ലോ സുധാകൃഷ്ണൻ പറഞ്ഞാൽ എവിടെയായിരുന്നാലും ഏത് സന്ദർഭത്തിലായാലും അനുകൂലമാവട്ടെ പ്രതികൂലമാവട്ടെ സാഹചര്യം ആവട്ടെ ഇത്തക്കില്ല അല്ലാതെ ഓർക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ് രണ്ടാമതൊരു കാര്യം സമാധാനം കിട്ടാൻ രണ്ടാമത് കാര്യം കടബാധ്യതകളിൽ നിന്ന് മുക്തനാവുക എന്നതാണ് വല്ലാതെ കടം കൂടിയാലും സാമ്പത്തികമായ കടം വല്ലാതെ കൂടിയാൽ അത് നമുക്ക് ഉറക്കം കെടുത്തുന്ന സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പലരും പലരെയും അലട്ടുന്ന പ്രശ്നം അത് തന്നെയാണ് അനാവശ്യമായി കടം വാങ്ങിക്കൂട്ടുന്ന ആൾക്കാരുണ്ട് അവനവന്റെ വരവ് നോക്കി വരുമാനം നോക്കി ജീവിത ചെലവുകളെ ക്രമീകരിക്കാൻ തയ്യാറാകാതിരുന്നാൽ വലിയ കടത്തിലേക്ക് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അയാൾ പോകുന്ന യാതൊരു സംശയമില്ല അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ ഗൗരവമായി ആലോചിക്കണം പ്രവാചകൻ ൻ സാഹിനോട് രക്ഷ തേടിയ വിഷയത്തിൽ ഒന്ന് കടബാധ്യതയിൽ രക്ഷപ്പെടാനിക്കാൻ കടം വന്ന് കുവിഞ്ഞുകൂടുന്നതിൽ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നുള്ളതാണ് കടം വല്ലാതെ കൂടിയാലും രണ്ട് കാര്യം ഒന്ന് അയാൾക്ക് കളവ് പറയേണ്ടി വരും മറ്റൊന്ന് അയാൾക്ക് വാക്ക് ലംഘിക്കേണ്ടി വരും പറഞ്ഞ വാക്ക് തെറ്റിക്കേണ്ടി വരും കളവ് പറഞ്ഞ ആൾക്കാരെ മാറി നിൽക്കേണ്ടി വരും അപ്പം അത് നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് സാമ്പത്തികമായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ വേണം വീട് വെക്കാൻ വാഹനം വാക്കാൻ ബാങ്കിൽ നിന്ന് ലോൺ വാങ്ങി അങ്ങനെ പലിശയിൽ കുടുങ്ങി കഴിയുന്ന സ്വത്തും പറമ്പൊക്കെ വിൽക്കേണ്ടി വരും എത്ര ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് സുഹൃത്തുക്കളെ ഈ ലോണ് എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ട് കാണണം പലിശ ഇടപാടുകളെ വളരെ നിസ്സാരമായി കാണുന്ന ഒരവസ്ഥ നമ്മുടെ കാലഘട്ടത്തിലുണ്ട് അപ്പൊ ആവശ്യമുള്ള ആളുകൾ പ്രാരക്കാരണവും കടം വാങ്ങേണ്ടി വരും പക്ഷേ അത് തന്റെ ചെലവും കാര്യവും നോക്കിയിട്ട് അതിനൊരു ബഡ്ജറ്റ് തയ്യാറാക്കി മുന്നോട്ട് പോവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ കടബാധ്യതയിൽ ഇത് പെട്ടെന്ന് മുത്തനാമൻ നമ്മൾ മരിക്കുന്ന സമയത്ത് ഒരുപാട് കടങ്ങൾ കൊണ്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്താ അവസ്ഥ ആ കടം വീട്ടാത്ത ആളുകളുടെ മയ്യത്ത് മയ്യത്ത് സംസ്കരിക്കുന്ന സമയത്ത് വരെ ചോദിച്ചിട്ടുണ്ടീ മയ്യത്തിന് കടം ഉണ്ടോ കടബാധ്യത ഉണ്ടെങ്കിൽ പരലോകത്തെ നമ്മുടെ വിജയത്തെ വരെ ബാധിക്കുന്ന വിഷയമാണ് അപ്പം ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കുക സമാധാനം കിട്ടാൻ കടബാധ്യതകൾ പെട്ടെന്ന് നമ്മൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കാൻ മുത്തനാവാൻ തയ്യാറാവുക മൂന്നാമത്തെ ഒരു കാര്യം പാപങ്ങളിൽ നിന്ന് നമ്മൾ അകന്ന് ജീവിക്കണം തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കലാണ് സമാധാനം കിട്ടാൻ ഒരു വഴി കാരണം തിന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സിന് സമാധാനം കെടുത്തുന്ന നഷ്ടപ്പെടുന്ന കാര്യം തെറ്റ് ചെയ്താൽ അത് തിരുത്താതെ മുന്നോട്ട് പോവുക അപ്പൊ മാതാപിതാക്കള് മാതാപിതാക്കളും മക്കൾ തന്നെ ചെയ്തു തെറ്റ് അതേപോലെ മക്കളോടും മാതാപിതാക്കൾ ചെയ്തു തെറ്റ് ചില മാതാപിതാക്കളൊക്കെ തങ്ങളുടെ സ്വത്തൊക്കെ ജീവിതകാലത്തിനെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു മകനോ മകളോ പതിച്ചോണ്ട് എന്റെ സ്വത്തൊക്കെ ഞാൻ അവന് കൊടുത്ത് അത് മക്കൾക്കിടയിൽ പ്രശ്നം ഉണ്ടാകുന്ന കാര്യമാണ് അത് അനീതിയാണ് ഒരു സമ്മാന ഹരിയ കൊടുക്കുകയാണെങ്കിൽ തന്നെ റസൂറുള്ള മക്കൾക്കിടയിൽ നീതി പാലിക്കണം വേറെ കുട്ടിക്ക് കൊടുത്തോ എന്നാണ് നബി ചോദിച്ചത് എന്റെ മകനെ ഞാൻ ഒരു ഹരിയ കൊടുത്തിട്ടുണ്ട് എന്നാ വേറുള്ള മക്കൾക്ക് കൊടുത്തോ എന്ന് വരെ നബി ചോദിച്ചെന്താ അത് കുടുംബത്തിലും മക്കൾക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതാണ് അപ്പൊ സ്വത്ത് തന്റെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് വേണ്ടി അത് പതിച്ചു കൊടുക്കുക അത് പ്രയാസമാണ് അത് മാതാപികൾ ചെയ്ത തെറ്റാണ് അപ്പൊ അങ്ങനെ ചെയ്താല് നമുക്ക് സമാധാനം ഉണ്ടാവില്ല സത്യത്തിൽ സമാധാനം ഉണ്ടാവില്ല ഉറക്കം കിട്ടുന്ന സംഗതികളാണ് ഞാൻ ചെയ്ത തെറ്റാണല്ലോ എന്നും മരണം വരെ അവരുടെ മനസ്സിലുണ്ടാകും പ്രിയപ്പെട്ടവരെ ആലോചിക്കുക പാപങ്ങൾ ഏത് തരത്തിലുള്ള പാപങ്ങളാണെങ്കിലും വിട്ടു നിൽക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് കുടുംബങ്ങളിൽ പിണങ്ങി കഴിയുന്ന കുടുംബത്തോട് പിണങ്ങി കഴിയുന്ന എത്രയോ ആളുകളുണ്ട് അയൽവാസികളോട് പിണങ്ങി കഴിയുന്ന ആളുകളുണ്ട് എന്താണ് അതിന്റെ കാരണം എന്താണ് ചെറിയ കാരണങ്ങളായിരിക്കാം നിസ്സാര വിഷയങ്ങളായിരിക്കാം അതിന്റെ പേരിൽ മരണം വരെ പിണങ്ങി കഴിയുന്ന നോക്കുക സുഹൃത്തുക്കളെ ഗൗരവമായി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമുക്ക് സമാധാനം കെടുത്തുന്ന വിഷയങ്ങളാണ് സ്വകാര്യമായി തെറ്റ് ചെയ്യുന്ന ആൾക്കാർ വീട്ടുകാരറിയാതെ ഭാര്യ അറിയാതെ ഭർത്താവ് തെറ്റ് ചെയ്യുക ഭർത്താവ് അറിയാതെ ഭാര്യ തെറ്റ് ചെയ്യുക നാട്ടുകാരറിയാതെ തെറ്റ് ചെയ്യുക ഇതൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അള്ള കാണുന്നുണ്ട് എന്ന ബോധം നമുക്ക് ഉണ്ടാവണം ഖുറാൻ പറഞ്ഞു അവർ ജനങ്ങളിൽ നിന്ന് പലതും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു അല്ലാവിൽ ഇല്ല അവൻ അവരോടൊപ്പമുണ്ട് അല്ലാഹ് അവരോടൊപ്പമുണ്ട് പ്രിയപ്പെട്ടവരെ ജീവിതത്തിന്റെ ഏത് ഭാഗത്ത് നമ്മൾ തിരിഞ്ഞാലും അള്ളാഹിന്റെ നിരീക്ഷണത്തിൽ നിന്ന് മുക്തനാവാൻ നമുക്ക് കഴിയില്ല പടച്ചോൻ കാണുന്നുണ്ട് പടച്ചോൻ അറിയുന്നുണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റുകൾ അത് എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ഈ ദുനിയവിൽ തന്നെ പിടിക്കപ്പെടുന്നുണ്ട് അപ്പൊ പരലോകത്ത് ഏതായാലും ഞാൻ പിടിക്കപ്പെടും സകല രഹസ്യങ്ങളും വെളിച്ചത്താകുന്ന ഒരു ദിവസം അതെന്റെ ജീവിതത്തിൽ വരാനുണ്ട് അതുകൊണ്ട് ഞാൻ സൂക്ഷിക്കേണ്ടതുണ്ട് ഞാൻ നിയന്ത്രിക്കേണ്ടതുണ്ട് എൻ്റെ വാക്കുകളെ എൻ്റെ നോട്ടത്തെ എൻ്റെ ഇടപാടുകളെ എൻ്റെ പെരുമാറ്റങ്ങളെ ഞാൻ നിയന്ത്രിക്കേണ്ടതുണ്ട് അള്ളാഹു പറഞ്ഞ രൂപത്തിലേക്ക് എൻ്റെ ജീവിതം ഞാൻ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട് ഇല്ല എങ്കിൽ വലിയ നഷ്ടത്തിലേക്കാണ് ഞാൻ എത്തിപ്പെടുക ഇതാണ് വിശുദ്ധ കുറാൻ നമ്മോട് പറയുന്ന കാര്യം അപ്പം സമാധാനം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ തിന്മകളുടെ അകത്ത് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം നാലാമത്തെ കാര്യം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വലുതായി തൂങ്ങ അള്ളാഹാന്റെ ഞമ്മ നമുക്ക് വലുതായി തൂങ്ങാലേ നമുക്ക് എന്തേ ഉള്ളൂ സമാധാനം ഉണ്ടാവുള്ളൂ പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം താരതമ്യം ചെയ്യുക പലർക്കും കിട്ടിയ ഞീമത്വം നമുക്ക് കിട്ടിയ താരതമ്യം ചെയ്യാം സൗകര്യങ്ങൾ താരതമ്യം ചെയ്യുക അതുകൊണ്ട് മനസ്സ് വ്രണപ്പെടുക അതല്ല നമുക്ക് പടച്ചുന്ന് എത്ര വലിയ ഞാമത്താണ് പടച്ചു നിൽക്കുന്നത് റസൂറുമായി സന്തോഷമെ കിടന്നുറങ്ങാൻ സമയത്ത് നബി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട് ആ പ്രാർത്ഥന ഒരുപാട് പ്രാർത്ഥന ഒരു പ്രാർത്ഥന എന്താണ് അല്ലാണ്ട്

ഈ സ്വസ്ഥതയും സമാധാനവും സംതൃപ്തിയും അഭയമൊന്നും കിട്ടാതെ ജീവിക്കുന്ന എത്ര ആളുകളുടെ പടച്ചോടെ നീ എന്നെത്ര അനുഗ്രഹിച്ചല്ലോ ഇത്ര സൗകര്യം എനിക്ക് നൽകിയല്ലോ ഇത്ര സംവിധാനങ്ങൾക്ക് എനിക്ക് ഉണ്ടല്ലോ എനിക്ക് ശാരീരികമായ ആരോഗ്യം തന്നല്ലോ ഇത്ര ആയുസും എനിക്ക് തന്നല്ലോ അല്ലാണ്ടു ഇല്ല എന്റെ ഓരോ കാര്യവും ഓരോ ദിവസം നടന്നു പോകുന്നുണ്ട് അല്ലാണ്ടു ഇങ്ങനെ കിടപ്പറയെ സമീപിക്കുന്ന സമയത്ത് സംതൃപ്തിയോടെ പറയാൻ കഴിയുമെങ്കിൽ ആ മനുഷ്യന് ജീവിതത്തിൽ സമാധാനമുണ്ട് സംഘർഷമില്ല അങ്ങനെയുള്ള ജീവിതത്തെയാണ് നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആരുംബത്തിൽ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ നമ്മൾ തയ്യാറുണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാകും ഇല്ല എങ്കിൽ മതം വിട്ടു പ്രവർത്തിച്ചാൽ മതത്തിന്റെ വഴിയിൽ നിന്ന് മാറി നമ്മൾ സഞ്ചരിച്ചാലും നമുക്കെന്നും ഉറക്കം കെടുത്തുന്ന നാളുകളായിരിക്കും അവാസുബാന സംതൃപ്തിയോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന വീടിൽ നമ്മളെ ഉൾപ്പെടുത്തി ആഗ്രഹിക്കും യാണ് സംഘർഷമില്ലാതെ ജീവിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക എന്നുള്ളത് അല്ലാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക അള്ളാഹുവിന്റെ വിധി എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിൽ വരാം നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കാം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്താണ് മനസ്സ് പോകുന്നത് ആടി പറഞ്ഞിട്ടുണ്ട് ഭൂമിയിലാവട്ടെ നിങ്ങളുടെ ശരീരങ്ങളിലാവട്ടെ സംഭവിക്കുന്ന ഏതൊരു മുസീബത്തും ഇതൊക്കെ മുമ്പ് എന്നോ അള്ളാഹു രേഖയിൽപ്പെടുത്തിയ കാര്യം അത് വിഷയമല്ല ഇന്ന അള്ളാഹുന്റെ സമയത്തോടും വിഷയമല്ലൊക്കെ നേരത്തെ വിധിച്ചു വെക്കുന്നതിന് കാര്യങ്ങൾ തൃപ്തിപ്പെടുന്ന അല്ലാതെ അപ്പൊ നമുക്കൊരു രോഗം വന്ന് ഒരു പരീക്ഷണം വന്ന് സാമ്പത്തിക തകർച്ച വന്ന് നഷ്ടം വന്ന് നമ്മൾ അതിന്റെ പേരിൽ മനസ്സ് പതറിലെത്തി പടച്ചൊരു വിധിയാണ് ലോകത്തിന്റെ കാര്യത്തിൽ ഞാൻ ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പക്ഷേ എത്ര ശ്രദ്ധിച്ചാലും രോഗം വരാം അതല്ലാതെ തീരുമാനമാണ് ഞാനിതിന് ഒരു എനിക്കൊരു റോളും ഇല്ലാത്ത ഒരു വിഷയമാണിത് അതുകൊണ്ട് ഞാൻ ഇതിൽ മനസ്സ് പതറിയിട്ടോ സങ്കടപ്പെട്ടിട്ടോ പരിമവപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല അല്ലാൻ്റെ വിധിയാണ് കതിരുള്ള വിശ്വാസം ആ കതിരി വിശ്വാസം ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സമാധാനം ഉണ്ടാവും എന്ത് മനുഷ്യണ്ടായാലും ജീവിതത്തിൽ എന്തൊക്കെ കോളിലൊക്കെ ഉണ്ടായാലും അല്ലാന്റെ തീരുമാനം അങ്ങനല്ലേ അള്ളാന്റെ വിധിയല്ലേ ഞങ്ങളോട് ഉൾക്കൊള്ളുക പെട്ടെന്ന് രോഗം വന്ന് മരണം സംഭവിച്ച് വേണ്ടപ്പെട്ട ആളുകൾ പെട്ടെന്നുള്ള വിയോഗം ഇതിനൊക്കെ നമുക്ക് പ്രയാസം കണ്ട ടെൻഷൻ ഉണ്ടാകുന്ന കാര്യം പക്ഷേ ഈ രൂപത്തിൽ ചിന്തകളെ ചേർത്ത് വെച്ചാൽ സമയത്ത് നമ്മൾ ഞങ്ങൾ അല്ലാവിലേക്കുള്ളവരാണ് അല്ലാവിലേക്ക് മടങ്ങേണ്ടവരാണ് അള്ളാഹിലേക്ക് മടങ്ങേണ്ടവരാണെന്ന ബോധം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക പ്രിയപ്പെട്ടവരെ അങ്ങനെ ജീവിതത്തെ നമ്മൾ സമീപിക്കണമെങ്കിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും നമ്മുടെ മഹലയിലുള്ള രണ്ട് സഹോദരങ്ങള് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് വാർത്തകൾ കേട്ടാൽ ഒന്ന് നാലകത്ത് സൽമാൻ അദ്ദേഹം കുറെ കാലം യമനിലായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിന്റെ ചെറിയ മകളും ഒരു അപകടത്തിൽ മരണപ്പെട്ടു അതിൻ്റെ വാർത്തകൾ നമ്മൾ കേൾക്കുക അതേപോലെ തന്നെ അരീക്കോട്ടുകാരനായിരുന്ന അംബായൽ എഞ്ചിനീയർ അബ്ദുറഹിമൻ സാഹിബ് പത്തനാപുരത്ത് താമസിക്കുന്ന അബ്ദുഖാൻ അദ്ദേഹവും കഴിഞ്ഞ ദിവസം മരണപ്പെടുന്നു അള്ളാഹുസുഹമ്മ ഈ ആളുകളുടെ പാപനം കുറത്ത് സ്വരംഗം നൽകി അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നിങ്ങൾ അള്ളാഹുബൻ ജീവിതത്തിൻ്റെ ഏത് തിരക്കുകൾക്കിടയിലും നിന്നെ ഓർത്ത് നിന്റെ കൽപ്പനകൾ പാലിച്ച് ഈമാനോട് തക്കവയോട് ജീവിക്കാനുള്ള തൗഫിക്ഥിക്കണമാൻ അള്ളാഹുബേ ഞങ്ങളുടെ കച്ചവടത്തിലും കൃഷികളിലും ജോലികളിലും നിന്റെ വർഗത്തും റഹ്മാൽ ഞങ്ങളുടെ ജീവിതധന്യമാകണ റഹ്മാൻ അള്ളാഹു കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കണമാൻ

إنك مجيب الدعوات يا قاضي الحجاب اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين والحمد لله رب العالمين